ഇതില്ലേ സാമ്പാർ പൊടിയാണ് കേട്ടോ ചാച്ചൻ കൊണ്ടുവന്നത്. അച്ഛാ, ഇത് ചിക്കൻ മസാല കേട്ടോ, ചിക്കൻ മസാല. അച്ഛാ, ഇത് ചായപ്പൊടിയാണ് കേട്ടോ, ചായപ്പൊടി. അച്ഛാ, അതില്ലേ ഇത് ഉപ്പ്, ഉപ്പ് പൊടിയാണ് കേട്ടോ, ഉപ്പാണിത്, ഉപ്പ്. അച്ഛാ, അത് ഓയിലാണ് കേട്ടോ, ഓയിലല്ല, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ.
Coconut oil.
അച്ഛാ, ഇത് പഞ്ചസാരയാണ് കേട്ടോ. അച്ഛാ, ഇത് കടലയാണ് കേട്ടോ, കടല. അച്ഛാ, അച്ഛാ, ഇത് പപ്പടം കേട്ടോ, പപ്പടം. അച്ഛാ, ഇത് നെയ്യാണ് കേട്ടോ, നെയ്യ്, നെയ്യ്. അച്ഛാ, ഇത് പരിപ്പാണ് കേട്ടോ, പരിപ്പ്.
ബാക്കി അമ്മ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്.
അച്ഛാ, ഇത് പയറാണ് കേട്ടോ.
പയർ ഇത്ര ഉള്ളൂ കേട്ടോ.
ഫുള്ളും ഇട്ടിട്ടുണ്ട്. അച്ഛാ, ഇത് ചില്ലി പൗഡർ, ചില്ലി പൗഡറാണ് കേട്ടോ. അച്ഛാ, ഇത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അച്ഛാ, ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അച്ഛാ, ഇത് ജയിന്റെ ജയ, അച്ഛാ, ജയയുടെ റൈസാണിത്, 10 കിലോന്റെ. അച്ഛാ, ഇത് പാലട കേട്ടോ, 3 ഗ്രാമുള്ള.
അച്ഛ, ഇത് പാലട മിക്സാണ്, 300 ഗ്രാമാണ് കേട്ടോ.